വിവാഹ വാർഷികം ആഘോഷിക്കുന്ന മമ്മൂട്ടിക്കും സൽഫത്തിനും ആശംസകൾ നേർന്ന് ദുൽഖർ സൽമാൻ ഇരുവരുടെയും മനോഹരമായ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചുകൊണ്ടാണ് തുൽഖർ ആശംസ അറിയിച്ചിരിക്കുന്നത് മമ്മൂട്ടിയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന സുൽഫത്തിന് ചിത്രത്തിൽ കാണാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മെയ് ആറിനായിരുന്നു മമ്മൂട്ടിയുടെയും സുൽഫത്തിന്റെയും വിവാഹം ും പാപ്പയ്ക്കും സന്തോഷകരമായ വിവാഹ വാർഷികം ആശംസിക്കുന്നു നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു എന്നാണ് ദുൽഖർ കുറിച്ചിരിക്കുന്നത് ഇറ്റവും മനോഹരമായ ദമ്പതികൾ ഒരിക്കലും പറയപ്പെടാത്ത മഹത്തായ പ്രണയം എന്നീ ഹാഷ്ടാഗുകളും ദുൽഖറിന്റെ പോസ്റ്റിനൊപ്പം ഉണ്ട് ഇതിന് താഴെ ഒട്ടേറെ ആരാധകരാണ് ഇരുവർക്കും ആശംസ അറിയിച്ചെത്തിയത് കാത്തിരുന്ന പോസ്റ്റ് ആയിരുന്നു ഇതെന്നും മമ്മൂട്ടിയും ശുപത്തും ഇണക്കുരുവികളെ പോലെയുണ്ടെന്നും ആരാധകർ കമന്റ് ചെയ്തിട്ടുണ്ട് മെയ് മാസത്തിലെ മൂന്ന് ദിവസങ്ങൾ ജീവിതത്തിൽ വളരെ സ്പെഷ്യൽ ആണെന്ന് ദുൽഖർ നേരത്തെ പറഞ്ഞിരുന്നു മെയ് നാലിനാണ് സുൽഫത്തിന്റെ പിറന്നാൾ മെയ് അഞ്ചിനാണ് ദുൽഖറിന്റെ മകൾ മറിയും അമീറ സൽമാന്റെ പിറന്നാൾ തൊട്ടടുത്ത മെയ് ആറിന് മമ്മൂട്ടിയുടെയും സുൽഫത്തിന്റെയും വിവാഹ വാർഷികവും സുൽഫത്തിനൊപ്പമുള്ള ചിത്രം പങ്കുവെച്ച് ചക്കര ഉമ്മ എന്ന കുറിച്ചാണ് ദുൽഖർ ഉമ്മയ്ക്ക് പിറന്നാൾ ആശംസ അറിയിച്ചത് ഭാര്യ അമാലിനും മകൾ മറിയത്തിനും ഒപ്പമുള്ള ചിത്രം പോസ്റ്റ് ചെയ്തത് പിന്നെ മകളുടെ പിറന്നാൾ ആശംസകൾ കുറിച്ചു എട്ടാം പിറന്നാൾ ആഘോഷിക്കുന്ന ഞങ്ങളുടെ രാജകുമാരിക്ക് ആശംസകൾ എല്ലാ ദിവസവും എന്നോട് കടപ്പെട്ടിരിക്കുന്നു എന്നാണ് ദുൽഖർ പോസ്റ്റ് ചെയ്തത്